Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Gold and Diamonds, Angamaly.
Mahatma Gandhi study സർക്കിളിന്റെ ഒന്നാം വാർഷികത്തിൽ വിദ്യാഭ്യാസ അവാർഡ് വിതരണവും പ്രതിഭകളെ ആദരിക്കലും സംഘടിപ്പിച്ചു. വേങ്ങൂർ മഹാത്മാ നഗറിൽ വെച്ച് നടന്ന സമ്മേളനം അങ്കമാലി മുനിസിപ്പൽ ചെയർമാൻ മാത്യു തോമസ് ഉദ്ഘാടനം ചെയ്തു.
മഹാത്മാ സ്റ്റഡി സർക്കിളിന്റെ ഒന്നാം വാർഷികത്തിൽ വിദ്യാഭ്യാസ അവാർഡ് വിതരണവും പ്രതിഭകളെ ആദരിക്കലും വേങ്ങൂർ മഹാത്മാ നഗറിൽ വെച്ച് നടന്നു. D C C secretary P V Sajeevan പതാക ഉയർത്തി. സി ഡി സാജു അധ്യക്ഷത വഹിച്ചു. അങ്കമാലി നഗരസഭാ ചെയർമാൻ മാത്യു തോമസ് പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
മഹാത്മാഗാന്ധി സ്റ്റഡി സർക്കിളിന്റെ വേങ്ങൂർ യൂണിറ്റിന്റെ ഒന്നാം വാർഷികമാണ് ഇന്നിവിടെ നടന്നത്. രാവിലെ മുതൽ ആ, പതാക ഉയർത്തൽ ഉൾപ്പെടെ ആ, മറ്റേ ക്ലാസ്, സ്റ്റഡി ക്ലാസ് ഉൾപ്പെടെ വിവിധ പരിപാടികൾ ആണിന്ന് സംഘടിപ്പിക്കപ്പെട്ടത്. ലോകം മുഴുവൻ പ്രസക്തമായി കൊണ്ടിരിക്കുന്ന ഗാന്ധി ചിന്തകളെക്കുറിച്ച് പുതിയ തലമുറയെ പരിചയപ്പെടുത്താനും മഹാത്മാഗാന്ധിയുടെ ജീവിതശൈലിയും അദ്ദേഹം ഉയർത്തിപ്പിടിച്ച അഹിംസയെക്കുറിച്ചും പുതിയ തലമുറയെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള പരിപാടി ഇന്നിവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ.
മുൻ M L A P J Joy മുഖ്യപ്രഭാഷണം നടത്തി. മുനിസിപ്പൽ വൈസ് ചെയർപേഴ്സൺ സിനി മനോജ് അംഗത്വ വിതരണോദ്ഘാടനം നടത്തി. Saju Nedungadan, Bini B Nair, K K Joshi, Polachan Paulose, V A Subhash, Shigu George, Roby Abraham, Bisa Roby എന്നിവർ സംസാരിച്ചു.
വിദ്യാർത്ഥികളെയും ആദരിച്ചു. അങ്ങനെ ഓരോ വർഷവും നമ്മൾ വിവിധങ്ങളായ മേഖലകളിൽ പ്രാഗൽഭ്യം തെളിയിച്ചവരെ നമ്മൾ ആദരിക്കുന്ന ഒരു പരിപാടിയുമായിട്ടാണ് ഈ വർഷം നമ്മൾ മുന്നോട്ട് വന്നിരിക്കുന്നത്. തുടർന്നും ഈ സ്റ്റഡി സെന്റർ ഉണ്ടാകണം, നിങ്ങളെല്ലാവരും ഇതിനകത്ത് ഭാഗഭാഗമാകണം എന്ന് പറഞ്ഞുകൊണ്ട് ഈ യോഗം ഇവിടെ വെച്ച് ഈ യോഗത്തിൽ പങ്കെടുത്ത നിങ്ങളെല്ലാവർക്കും ഇതാണ് പി ജെ ജോയിച്ചേട്ടൻ ഗാന്ധിയെ ഗാന്ധിജിയെ കുറിച്ച് കുറെ കാര്യങ്ങൾ നമ്മളടുത്ത് പറഞ്ഞു. അതെല്ലാവരും മനസ്സിൽ തന്നെ ഈ യോഗത്തിന് ഈ സ്വാഗതം ആശംസിച്ചത് നമ്മുടെ മുൻ കൗൺസിലർ ശ്രീ ബിനി വി നായരാണ്. ബിനി വി നായർ ഇതിന്റെ ഒരു ഭാഗം തന്നെയാണ്. ബിനി വി നായർക്ക് മഹാത്മാ സ്റ്റഡി സെന്ററിന്റെ പേരിൽ പ്രത്യേകം നന്ദി പറയുകയാണ്. അതോടൊപ്പം തന്നെ ഇന്ന് നമ്മുടെ പതാക ഉയർത്തിയത് നമ്മുടെ അംഗമായ Shri P V Sajeevan D C C സെക്രട്ടറിയാണ്. അദ്ദേഹത്തിന് മഹാത്മാ സ്റ്റഡി സെന്ററിന്റെ പേരിൽ നന്ദി പറയുകയാണ്. പിന്നെ നമ്മുടെ വൈസ് ചെയർ പത്ത് പതിനൊന്ന് വാർഡുകളിലെ അന്ന് നമ്മള് എല്ലാ പ്ലസ് ടു മഹാത്മാ സ്റ്റഡി സെന്ററിന്റെ പേരിൽ പ്രത്യേകം നന്ദി പറയുകയാണ്. അതോടൊപ്പം കർഷകശ്രീ അവാർഡ് വാങ്ങാനായിട്ട് നാല് പേരുണ്ടായിരുന്നു. ഇതിന്റെ എല്ലാം നേതൃത്വം കൊടുത്ത് മുന്നോട്ട് വന്ന് ഈ പ്രോഗ്രാം ഇവിടെ തന്നെ അറേഞ്ച് ചെയ്ത് പിന്നെ നമ്മുടെ കൗൺസിലർ സാജു നെടുങ്ങാടൻ ഇവിടെ എത്തിച്ചേർന്നു. സാജു നെടുങ്ങാടന് നിങ്ങളുടെ ഏയും മഹാത്മാ സ്റ്റഡി സെന്ററിന്റെ പേരിലും പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുകയാണ്.
നമ്മുടെ ബഹുമാനപ്പെട്ട മുനിസിപ്പൽ ചെയർമാൻ ശ്രീ മാത്യു തോമസിന് ഈ യോഗത്തിന്റെ പേരിൽ എല്ലാവിധ നന്ദിയും.